പാടിലെ മൺവീണയിൽ ഉയിരാർന്ന നാദമായി നീ.
Episode two. ആമിയുടെ ചോദ്യങ്ങൾ. താൻ കണ്ടത് സ്വപ്നമാണെന്ന് മനസ്സിലായപ്പോഴാണ് മായയ്ക്ക് ശ്വാസം നേരെ വീണത്. മാം, are you okay? മായയുടെ നിലവിളി കേട്ട് അങ്ങോട്ടേക്ക് വന്ന എയർ ഹോസ്റ്റസ് ചോദിച്ചു. Yeah, I'm all right, thank you. Maya പറഞ്ഞത് കേട്ട് അവർ ഒരു പുഞ്ചിരിയോടെ തിരികെ പോയി. എന്തു പറ്റി അമ്മേ? ആമിമോൾ മായയുടെ നിലവിളി കേട്ട് പേടിച്ച് അവളുടെ നെറ്റിയിലൊക്കെ തൊട്ടുനോക്കി ചോദിച്ചു. ഒന്നുമില്ല എന്റെ ആമിക്കുട്ടി, അമ്മ ഒരു സ്വപ്നം കണ്ടതാ. മായ മോളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവളുടെ കൈവശമുണ്ടായിരുന്ന ചോക്ലേറ്റ് ആമിക്ക് കൊടുത്തു. ചോക്ലേറ്റ് കണ്ടതും കുഞ്ഞാമിയുടെ മുഖം വിടർന്നു. എന്റെ ചക്കര അമ്മ. അതും പറഞ്ഞ് മോൾ മായയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. അമ്മേ, നമ്മൾ എപ്പോഴാ അമ്മേ അച്ഛനെ അന്വേഷിക്കാൻ പോവുക? കുഞ്ഞാമി സംശയത്തോടെ ചോദിച്ചു. അച്ഛനോ? ഏതച്ഛൻ? നിനക്കച്ഛനില്ല. മോളുടെ ചോദ്യം കേട്ട് മായ ദേഷ്യത്തിൽ പറഞ്ഞു. ഒന്ന് പോയേ അമ്മേ, അമ്മ പറഞ്ഞത് ഞാൻ വിശ്വസിക്കില്ല. എന്റെ ഫ്രണ്ട്സിനെല്ലാം അച്ഛനുണ്ടല്ലോ, പിന്നെന്താ എനിക്കില്ലാത്തത്? മോളുടെ ചോദ്യം കേട്ട് മായ എന്തു പറയണമെന്ന് അറിയാതെ കുഴഞ്ഞു. വേറൊരു മറുപടിയും മായയുടെ കൈവശമുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും എന്തു മറുപടി പറയും അവൾ? മോളുടെ അച്ഛൻ ആരാണെന്ന് അവൾക്ക് പോലും അറിയില്ലല്ലോ. താൻ എങ്ങനെ ഗർഭിണിയായി എന്നതുപോലും അറിയില്ല. മായ മറുപടി ഒന്നും പറയാതെ തന്റെ തോളോളം നീളമുള്ള മുടി കെട്ടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അമ്മ മറുപടി ഒന്നും പറയാത്തതുകൊണ്ട് ആമിമോൾ വീണ്ടും അടുത്ത ചോദ്യവുമായി വന്നു. അച്ഛനെ അന്വേഷിക്കാനല്ലെങ്കിൽ ഏട്ടനെ തിരഞ്ഞാണോ നമ്മളിപ്പോ പോകുന്നത്? ഏട്ടൻ. ആ വാക്ക് മായയുടെ മനസ്സിൽ കൊണ്ടു. തന്റെ മോൻ അവനിപ്പോൾ എവിടെയാവും? ആ അമ്മ മനസ്സ് സ്വയം ചോദിച്ചു. മായ അന്ന് പ്രസവിച്ചത് ഒരാളെയല്ല, രണ്ടുപേരെയായിരുന്നു. ഇരട്ടകൾ. ആദ്യം ജനിച്ചത് ഒരാൺകുട്ടിയായിരുന്നു. അവൻ ജനിച്ചു കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് എടുത്തു കുഞ്ഞാമി വരാൻ. ആ സമയം കൊണ്ട് മായ അറിയാതെ ആ ചോരക്കുഞ്ഞിനെ ശേഖരൻ എവിടേക്കോ മാറ്റി. മായയ്ക്ക് ബോധം വരുമ്പോൾ കുഞ്ഞാമിയെയും അവിടെ നിന്ന് കൊണ്ടുപോകുവാൻ ശ്രമിക്കുകയായിരുന്നു ശേഖരൻ. ആ അവസ്ഥയിലും അയാളിൽ നിന്ന് പൊരുതി വാങ്ങിയതാണ് മായ അവളെ. ആർക്കും വിട്ടുകൊടുക്കാതെ മായ അവളെ പൊതിഞ്ഞു പിടിച്ചു. മോളെ കൂടി തനിക്ക് നഷ്ടപ്പെടുമെന്ന് തോന്നിയതും തന്റെ ചിറ്റയുടെ സഹായത്തോടെ മായ ലണ്ടനിലേക്ക് ചേക്കേറി. അവളുടെ അമ്മയുടെ സഹോദരി ലണ്ടനിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. മായ പ്രഗ്നന്റ് ആണെന്ന കാര്യം വളരെ വൈകിയാണ് അവരറിഞ്ഞത്. അറിഞ്ഞപ്പോൾ തന്നെ അവർ മായയ്ക്കരികിലെത്തി. മായയും കൊണ്ടവർ ലണ്ടനിലേക്ക് പോയി. അവിടെ ഒരു യൂണിവേഴ്സിറ്റിയിൽ അവൾക്ക് സ്കോളർഷിപ്പ് കിട്ടി. ലണ്ടനിൽ തന്നെ പാർട്ട് ടൈം ജോലിയെടുത്ത് മോളെ നോക്കി. ഒപ്പം തന്റെ പഠനം പൂർത്തിയാക്കി ജോലി നേടുകയും ചെയ്തു. എല്ലാത്തിനും സഹായവുമായി ചിറ്റയും ഫാമിലിയും ഉണ്ടായിരുന്നു. ഒരു വശത്ത് മോള് വളരുമ്പോഴും തന്റെ നഷ്ടപ്പെട്ട മോനെ ഓർത്ത് ഉരുകുകയായിരുന്നു അവൾ. തന്നെക്കൊണ്ട് അന്വേഷിക്കാൻ പറ്റുന്ന പോലെയെല്ലാം അവൾ അന്വേഷിച്ചു. ഒരു ഫലവും ഉണ്ടായില്ല. ഇതിനിടയിൽ അവൾ സ്വയം തന്നെ തന്നെ മാറ്റിയെടുത്തു. കുട്ടിക്കാലത്ത് അവളെ ബാധിച്ച ഹോർമോൺ പ്രശ്നവും അതിന്റെ ഫലമായി രൂപപ്പെട്ട അമിതവണ്ണവുമെല്ലാം അവൾ മാറ്റിയെടുത്തു. അതിനുശേഷം മായ നാട്ടിലേക്ക് വന്നിട്ടില്ല. ഇപ്പോൾ വരാൻ തീരുമാനിച്ചത് തന്നെ അജയുമായുള്ള വിവാഹബന്ധം വേർപെടുത്താനാണ്. എന്നിരുന്നാലും അതിലും പ്രധാനപ്പെട്ട കാര്യം തന്റെ മോനെ കണ്ടെത്തണം എന്നതും കൂടിയാണ്. അരമണിക്കൂർ കഴിഞ്ഞ് അവരുടെ ഫ്ലൈറ്റ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു.
ഫ്ലൈറ്റ് ഇറങ്ങി ലഗേജൊക്കെ കളക്ട് ചെയ്ത് ഒരു ട്രോളിയിൽ എടുത്തു വെച്ച് മോളെയും അതിലേക്കിരുത്തി മായ പുറത്തേക്ക് നടന്നു. താമസിക്കാനായി ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്തിരുന്നു അവൾ. ആദ്യമേ വീട്ടിൽ കയറി ചെല്ലണ്ട എന്നവൾ തീരുമാനിച്ചിരുന്നു. പുറത്തു ചെന്ന് ഒരു ടാക്സി എടുത്ത് പോവാം എന്ന് കരുതി നിൽക്കുമ്പോഴാണ് അവളുടെ ഫോൺ റിംഗ് ചെയ്തത്. അവളുടെ ചിറ്റയുടെ മോൾ ആരതിയായിരുന്നു വിളിച്ചത്. മായേ, നീ സൂക്ഷിക്കണം. മായ ഫോൺ എടുത്തതും ആരതി പറഞ്ഞു. എന്തിന്? മായ നിസ്സാരമായി ചോദിച്ചു. സഞ്ജീവ് മാധവ്, അയാൾ കുറച്ചു കാലങ്ങളായി നിന്നെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. നിന്റെ ഡീറ്റെയിൽസ് അന്വേഷിച്ച് കുറെ എൻക്വയറി ഇവിടെ വന്നിരുന്നു. നിന്നെക്കുറിച്ച് അറിയാൻ അയാൾ സമീപിച്ചത് എന്റെ ഓഫീസിലായിരുന്നു. എന്റെ അമ്മയെക്കുറിച്ചും അയാൾ അന്വേഷിച്ചു. നിന്റെയും എന്റെ അമ്മയുടെയും ഒരു വിവരവും അയാൾക്ക് എത്താതെ ബ്ലോക്ക് ചെയ്ത് വന്നതായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോ നീ അയാളുടെ നാട്ടിലെത്തിയിരിക്കുന്നു, കൊച്ചിയിൽ. അയാൾ എന്തിനാ നിന്നെ അന്വേഷിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അത് നല്ലതിനാവില്ല എന്നാ എന്റെ മനസ്സ് പറയുന്നേ. ഓ, അതിനെന്താ, അയാൾ എന്നെ അന്വേഷിച്ചു വരട്ടെ, നമുക്കപ്പോ നോക്കാം. ആരതി പറഞ്ഞത് മായ കാര്യമായി എടുത്തില്ല. എന്റെ മായെ, അയാൾ അവിടുത്തെ പേര് കേട്ട ബിസിനസ്മാനാണ്. പോരാതെ അയാൾക്ക് കേരളത്തിൽ നല്ല ഹോൾഡുണ്ട്. നീ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. ആരതി വീണ്ടും പറഞ്ഞു. ആരു, സഞ്ജീവ് മാധവ് എന്ന ബിസിനസ്മാനെ പറ്റി ഞാനും കേട്ടിട്ടുണ്ട്. കേട്ടിടത്തോളം അയാളത്ര ഭീകരനൊന്നുമല്ല. പക്ഷെ അയാൾ എന്തിനാ എന്നെ അന്വേഷിക്കുന്നതെന്ന് മാത്രം മനസ്സിലായില്ല. അയാളെപ്പോലെ ഒരാൾ ഒരാവശ്യമില്ലാതെ എന്നെ അന്വേഷിക്കില്ലല്ലോ. മായ സംശയത്തോടെ പറഞ്ഞു. അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ എന്റെ വഴിക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, ഒരു വിവരവും കിട്ടിയില്ല. ആരതി പറഞ്ഞു. ശരി ആരു, ഞങ്ങൾ ഇപ്പൊ കൊച്ചിയിൽ എത്തിയതേ ഉള്ളൂ. ഞാനൊന്ന് ഹോട്ടലിൽ ചെന്ന് ഫ്രഷ് ആയിട്ട് രാത്രി വിളിക്കാം നിന്നെ. മായ അതും പറഞ്ഞ് ഫോൺ വെച്ചു. അയാൾ എന്തിനാ തന്നെ അന്വേഷിക്കുന്നത്? ഇനി പുതിയ വല്ല പ്രശ്നവും വരാൻ പോവുകയാണോ? മായ ആകെ കുഴപ്പത്തിലായി. അവൾ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. എയർപോർട്ടിന്റെ എൻട്രൻസ് എത്താറായപ്പോഴാണ് മായ അവിടെ ഒരു പരിചിത മുഖം കാണുന്നത്. അയാളെ അവൾ അവിടെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. തൽക്കാലം അയാളുടെ മുൻപിൽ ചെന്ന് തലവെച്ചു കൊടുക്കാതെ എങ്ങനെയെങ്കിലും പോകണം എന്ന് കരുതി അവൾ അയാളെ ഗൗനിക്കാതെ നടന്നു. അയാളൊരു സ്യൂട്ടാണ് ധരിച്ചിരുന്നത്. മുടിയെല്ലാം സ്റ്റൈലിൽ വെട്ടിയൊതുക്കി ആരെയോ കാത്തെന്ന പോലെ നിൽക്കുന്ന ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ. അത് മറ്റാരുമല്ല, മായയുടെ കഴുത്തിൽ താലി കെട്ടിയ അവളുടെ ഭർത്താവ് അജയ് മേനോൻ. കയ്യിലൊരു പ്ലക്കാർഡുമായി അയാൾ അക്ഷമനായി അവിടെ നിന്നുകൊണ്ട് പിറുപിറുത്തു. ആ നശിച്ച വീപ്പക്കുറ്റി എപ്പോഴാ പുറത്തു വരുന്നത്? അവന്റെ പുറകിലായി അവന്റെ പി എ വിനോദ് ഉണ്ടായിരുന്നു. സർ, ഫ്ലൈറ്റ് റീച്ച് ആയിട്ടുണ്ട്. മാഡം ഉടനെ എത്തുമായിരിക്കും. സാറിന്റെ മുത്തശ്ശൻ സാർ അവരോട് നന്നായി പെരുമാറണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാർ അതുകൊണ്ട് അവർ വരുമ്പോ ദേഷ്യം കാണിക്കരുത്. സാർ കുറച്ച് ക്ഷമ കാണിക്കണം. വിനോദ് വിനയത്തോടെ പറഞ്ഞു. അത് കേട്ടതും അജയന്റെ നെറ്റി ചുളിഞ്ഞു. അവന്റെ മുഖത്ത് കോപം നിറഞ്ഞു. ക്ഷമയോ? ആ സാധനത്തെ കാണുന്നത് തന്നെ വെറുപ്പാ എനിക്ക്. പെട്ടുപോയി. എന്റെ നിവർത്തികേട് കൊണ്ട് മാത്രമാ ഞാൻ ഇന്ന് അവളെ പിക്ക് ചെയ്യാൻ തന്നെ വന്നത്. വിനോദ്, നിനക്കൊരു കാര്യം അറിയോ? പ്രസവത്തിന് മുൻപേ അവളൊരു ഗുണ്ടുമണിയായിരുന്നു. ഇപ്പൊ പ്രസവം കൂടി കഴിഞ്ഞ സ്ഥിതിക്ക് പറയേ വേണ്ട, ആനയോളം തടിച്ചിയായിട്ടുണ്ടാവും. അജയ് ദേഷ്യം കാരണം ഇത്തിരി ഉറക്കെയാണത് പറഞ്ഞത്.
അവൾ ഇപ്പോഴും തടിച്ചിയായിട്ടുണ്ടാവുമെന്നാണ് അവൻ കരുതിയത്. മായ അത് കേട്ടുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്. ഒന്നാമതേ അയാളോട് യാതൊരു താല്പര്യവുമില്ല. പിന്നെ അയാൾ തന്നെക്കുറിച്ച് പറഞ്ഞതുകൂടി കേട്ടപ്പോൾ ഉടനെയൊന്നും അവനുമായി മുഖാമുഖം കൂടിക്കാഴ്ച നടത്തണ്ട എന്നവൾ തീരുമാനിച്ചു. ഡിവോഴ്സിന് കോടതിയിൽ വരുമ്പോൾ കണ്ടാ മതി. കഴിഞ്ഞ അഞ്ചു വർഷമായി ബന്ധം വേർപെടുത്തണമെന്ന് അവൾ പലതവണ ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ശേഖരനോ വിശ്വനാഥ മേനോനോ അത് സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ അജയും മായയും ഇഷ്ടമില്ലാത്ത ബന്ധത്തിൽ കുരുങ്ങിക്കിടക്കുകയാണ്. അജയ് കാണാതെ എത്രയും പെട്ടെന്ന് മോളെയും കൊണ്ട് അവിടെ നിന്ന് പോകണമെന്ന് അവൾ തീരുമാനിച്ചു. വിനോദുമായി സംസാരിച്ച് തിരിഞ്ഞ് അജയിന്റെ കണ്ണുകൾ പെട്ടെന്ന് എന്തോ കണ്ടതുപോലെ വിടർന്നു. എയർപോർട്ടിൽ എൻട്രൻസിൽ നിന്നും ആദ്യം ഇറങ്ങി വരുന്ന സുന്ദരിയായ യുവതിയെ കണ്ടാണ് അവന്റെ കണ്ണുകൾ വിടർന്നത്. തോളൊപ്പം മുടിയും നല്ല തിളക്കമുള്ള കണ്ണുകളും മെലിഞ്ഞ ശരീരവുമുള്ള അവളെ കാണാൻ സിനിമാ നായികയെ പോലെ ഉണ്ടായിരുന്നു. അവളെ കണ്ട നിമിഷം മുതൽ അജയിന്റെ ചുറ്റും പ്രകാശം പരന്നതുപോലെയാണ് അവന് തോന്നിയത്. അവന്റെ അടുത്തുകൂടി പോയ ഒരാൾ അവനെ ഇടിച്ചിട്ട് പോയിട്ടുകൂടി അവനത് അറിഞ്ഞില്ല. നിലത്ത് വീണ് അവിടെ നിന്ന് എഴുന്നേറ്റ് അവൻ വീണ്ടും അവളെ വായിനോക്കാൻ തുടങ്ങി. അവൾ തന്നെ ശ്രദ്ധിക്കാതെ വരുന്നത് കണ്ട് അവൻ പെട്ടെന്ന് സ്വയം ഒന്ന് നോക്കി കോട്ടൊന്ന് തുടച്ചുകൊണ്ട് അവളുടെ മുൻപിൽ ചെന്ന് നിന്നു. അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ സംസാരിച്ചു തുടങ്ങി. ഹായ് സുന്ദരി, ഞാൻ അജയ് മേനോൻ. നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നിങ്ങളുടെ പേരെന്താണ്? അവന്റെ അപ്പോഴത്തെ മുഖഭാവം കണ്ടാൽ അവൻ അവളുടെ അടുത്ത് ഫ്ലേർട്ട് ചെയ്യുകയാണെന്ന് ആർക്കും മനസ്സിലാവും. മായ കൂളായി മൊത്തത്തിൽ ഒഴിഞ്ഞു നോക്കി. തന്നെ അവന് മനസ്സിലായിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. നല്ലത്, സ്വയം ചിന്തിച്ചുകൊണ്ട് അവൾ അവനെ മൈൻഡാക്കാതെ മുൻപോട്ട് നടക്കാൻ ഒരുങ്ങിയതും അവൻ കൈവച്ച് തടഞ്ഞു. പ്ലീസ്, നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് പോകൂ, അവൻ ജിജ്ഞാസയോടെ പറഞ്ഞു. മായ, മായ ശേഖരൻ, അവൾ ശാന്തമായ മുഖത്തോടെ പറഞ്ഞു. അപ്പോഴാണ് ട്രോളിയിലിരുന്ന് മൊബൈലിൽ കളിച്ചുകൊണ്ടിരുന്ന ആമിമോൾ തല പൊക്കി നോക്കിയത്. കുഞ്ഞാമി ആദ്യം കണ്ടത് അജയന്റെ കൈകളിലെ പ്ലക്കാർഡായിരുന്നു. അതിലെഴുതിയിരുന്ന മായാശേഖരൻ എന്ന പേര് മോൾ അവളുടെ കുഞ്ഞു ശബ്ദത്തിൽ ഉറക്കെ വായിച്ചു. വായിച്ചു കഴിഞ്ഞ ശേഷം ഒട്ടൊരു സംശയത്തോടെ അവൾ അമ്മയെ നോക്കി. ഞാൻ കറക്റ്റായിട്ടല്ലേ വായിച്ചത്? മോൾ ആരാഞ്ഞു. പിന്നല്ലാതെ, ആമിമോള് സൂപ്പറല്ലേ? മായ കുനിഞ്ഞ് മോളുടെ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. ശേഷം നിവർന്ന് കൈ കെട്ടി നിന്ന് അജയിനെ ഗൗരവത്തിൽ നോക്കി. നിങ്ങൾ... അവൾ എന്തോ പറയാനാഞ്ഞതും പെട്ടെന്ന് അജയ് ഇടയ്ക്ക് കയറി. What A coincidence! ഞാനും നിങ്ങളുടെ അതേ പേരുള്ള ഒരാളെ പിക്ക് ചെയ്യാൻ വന്നതാണ്. എന്നാ അവള് നിങ്ങളെപ്പോലെ സുന്ദരിയല്ല, തടിച്ചൊരു ഗുണ്ടുമണിയാ. അവന്റെ മുൻപിൽ നിൽക്കുന്നത് അവന്റെ ഭാര്യയാണെന്ന് മനസ്സിലാക്കാതെ അവൻ പറഞ്ഞു. അത് കേൾക്കെ മായയ്ക്ക് ദേഷ്യം വന്നു. അവനിപ്പോഴും തന്നെ മനസ്സിലായില്ലെന്ന് മാത്രമല്ല, തന്നെ ബോഡി ഷേമിംഗ് കൂടി ചെയ്യുന്നു. മുൻപ് പലതവണ അവനടക്കമുള്ള പലരും അവളെ തടിച്ചി എന്ന പേരിൽ പറഞ്ഞിട്ടുള്ളപ്പോഴൊക്കെ അവൾക്ക് കടുത്ത വിഷമമാണ് തോന്നിയത്. എന്നാൽ ഇന്നാദ്യമായി അവൾക്ക് തന്നെ അപമാനിച്ചത് കേൾക്കെ ദേഷ്യം തോന്നി. അവളെയല്ലാതെ വേറെ ഏത് പെൺകുട്ടിയോടും ഇതുപോലെ നീ തടിച്ചിയാണെന്ന് പറഞ്ഞാൽ അവൾക്ക് ദേഷ്യം വരും. കാരണം അവൾ അനുഭവിച്ച ആ വേദന മായയ്ക്ക് നന്നായി അറിയാം.
അമ്മേ, നമുക്ക് പോവാം, ആമിമോൾ പെട്ടെന്ന് അവളുടെ കയ്യിൽ തട്ടി പറഞ്ഞു. മോള് പറഞ്ഞത് കേട്ട് അജയ്ക്ക് മറുപടി കൊടുക്കാതെ മായ നടക്കാൻ തുടങ്ങിയതും, നിങ്ങൾ തടിച്ചു ഗുണ്ടായ ഏതെങ്കിലും പെണ്ണിനെ കണ്ടിരുന്നോ എന്ന് അവളോട് അവൻ ചോദിച്ചു. അതിന് അവൾ മറുപടി പറയുന്നതിന് മുൻപേ തന്നെ ആമിമോൾ ചിരിച്ചുകൊണ്ട്, ഞങ്ങൾ തടിച്ചിട്ടുള്ള ആരെയും കണ്ടില്ല അങ്കിൾ എന്ന് പറഞ്ഞു. ആമി, അങ്ങനെയൊന്നും ആരെയും ബോഡി ഷേമിംഗ് നടത്തരുത്, അത് ഗുഡ് ഗേൾസിന് ചേർന്നതല്ല, മായ അവൾക്ക് താക്കീത് നൽകി. ഓ, അപ്പൊ ഈ അങ്കിള് ബാഡാണല്ലേ? ആമി അജയിനെ നോക്കി ചോദിച്ചു. അത് കേൾക്കെ അജയന്റെ കണ്ണുകൾ കുറുകി. മായ അത് ഗൗനിക്കാതെ അവിടെ നിന്ന് നടന്നു നീങ്ങി. അജയ് അവളുടെ പുറകെ പോകാനാഞ്ഞതും വിനോദ് അവനെ തടഞ്ഞു. സർ, ഇപ്പൊ അവരുടെ പുറകെ പോവല്ലേ, നമുക്ക് നമ്മുടെ ഡ്യൂട്ടി നോക്കാം, നമ്മൾ ഇവിടെ വന്ന കാര്യം മറക്കരുത്, വിനോദ് അവനെ ഓർമ്മിപ്പിച്ചു. എനിക്കിട്ട് പണി തരാൻ ശത്രുക്കളൊന്നും വേണ്ട, നീയേ ധാരാളം. അതല്ലേ ഇപ്പോ ഞാനൊരു നല്ല കാര്യത്തിന് പോകുമ്പോ എന്നെ തടുക്കുന്നത്, അജയ് ദേഷ്യത്തിൽ വിനോദിനോട് പറഞ്ഞു. ഇത് കേൾക്കെ വിനോദ് പുഞ്ചിരിച്ചു. പോടാ പോ, ചിരിക്കാതെ ആ സുന്ദരിയുടെ പുറകെ പോയി അവളുടെ ഡീറ്റെയിൽസ് എടുക്ക്. ഞാൻ അപ്പോഴേക്കും ആ തടിച്ചയെ പിക്ക് ചെയ്തിട്ട് വരാം, അജയ് ഓർഡർ ചെയ്തു. അത് കേട്ട് തലയാട്ടിക്കൊണ്ട് വിനോദ് മായയ്ക്ക് പുറകെ പോയി. ഇപ്പോഴും കാര്യം മനസ്സിലാവാതെ അജയ് തടിയുള്ള മായയും കാത്ത് എയർപോർട്ടിൽ നിന്നു. എന്നാൽ ആ സമയം കൊണ്ട് തന്നെ മായ മോളെയും കൊണ്ട് ടാക്സിയിൽ കയറി പോയിരുന്നു. എപ്പോ നോക്കിയാലും ഫോണിൽ കളിയേ ഉള്ളൂ പെണ്ണിന്. അതും പറഞ്ഞ് മായ മോളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങാൻ തുനിഞ്ഞതും മോള് വേഗം ഫോൺ ഉയർത്തിപ്പിടിച്ചു. അമ്മേ പ്ലീസ്, എനിക്ക് ഗെയിം ഒത്തിരി ഇഷ്ടായി, ഞാൻ ഈ ലെവലിൽ ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ, മോള് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. മകളെ ചെല്ലം കൊടുത്ത് വളർത്തണമെന്നൊന്നും മായ കരുതിയിട്ടില്ല എങ്കിലും മോൾ അവളുടെ പെറ്റാണ്. മോളെ ചുറ്റിപ്പറ്റിയാണ് അവളുടെ ലോകം തന്നെ. മകനെയും കണ്ടുപിടിച്ച് തന്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കണം, അതാണ് മായയുടെ ഇപ്പോഴത്തെ ആഗ്രഹം. ആമിമോൾ നല്ല സ്മാർട്ടും ഐക്യവുമുള്ളൊരു കുട്ടിയാണ്. അതവളുടെ ടീച്ചർമാർ തന്നെ മായയോട് പറഞ്ഞിട്ടുണ്ട്. തന്റെ മകൾ ഒരു സൂപ്പർ ഇന്റലിജന്റ് ആണെന്നത് പലതവണ മായയ്ക്ക് ബോധ്യമായിട്ടുള്ളതാണ്. പുതിയ സ്ഥലമായതുകൊണ്ട് മോളെ വാശി പിടിപ്പിക്കണ്ടെന്ന് കരുതി മായ ഒന്നും പറയാതെ മോളെ ഫോണിൽ കളിക്കാൻ അനുവദിച്ചു. അധികം വൈകാതെ തന്നെ അവരുടെ ടാക്സി അവർ ബുക്ക് ചെയ്ത സഫയർ ഹോട്ടലിൽ എത്തിച്ചേർന്നു. ടാക്സിയിൽ നിന്നിറങ്ങുമ്പോൾ പെട്ടെന്ന് അവളുടെ കാലിടറി. എങ്കിലും അവൾ വീഴാതെ ഡോറിൽ പിടിച്ചു നിന്നു. ചെറിയ വേദനയുണ്ടായിരുന്നു അവൾക്ക്. അമ്മേ, എന്തു പറ്റി? ആമിമോൾ പേടിയോട് ചോദിച്ചു. ആം, ഒന്നുമില്ല മോളെ, കാല് പെട്ടെന്ന് സ്ലിപ്പായി, അത്രേ ഉള്ളൂ. എന്റെ മോള് വന്നേ. മോളെ ആശ്വസിപ്പിച്ച് വേദന സഹിച്ചു പിടിച്ചുകൊണ്ട് മായ മോളെയും കൊണ്ട് ഹോട്ടലിലേക്ക് നടന്നു. നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് റിസപ്ഷനിൽ നിന്നും കീ വാങ്ങി അവർ റൂമിലേക്ക് ചെന്നു. എട്ട് നിലയുള്ള ആ സെവൻ സ്റ്റാർ ഹോട്ടലിന്റെ ഏറ്റവും മുകൾ നിലയിൽ പ്രീമിയം റൂംസാണ്. അതിലൊന്നാണ് മായ ബുക്ക് ചെയ്തത്. അവളുടെ അനുവാദമില്ലാതെ മറ്റാർക്കും അവിടെ വന്ന് അവളെ ശല്യം ചെയ്യാൻ കഴിയില്ല. നല്ല സെക്യൂരിറ്റിയുള്ള ഹോട്ടലായതുകൊണ്ട് സേഫാണ്. വിശാലമായൊരു സ്വീറ്റ് റൂം, രണ്ട് ബെഡ്റൂമും ഒരു ഹാളും കിച്ചണും പ്രൈവറ്റ് പൂളും അടങ്ങുന്നതാണ്. രണ്ട് ബെഡ്റൂമും തമ്മിൽ സ്ട്രക്ചറൽ വ്യത്യാസമുണ്ട്. പക്ഷേ രണ്ടും കാണാൻ നല്ല ഭംഗിയുള്ളവ. അതിമനോഹരമായ ആ സ്വീറ്റ് റൂം മായയ്ക്കും മോൾക്കും ഇഷ്ടമായി. അവിടുത്തെ സൗകര്യങ്ങളെല്ലാം രണ്ടുപേർക്കും നന്നേ ബോധിച്ചു. അങ്ങനെ രണ്ട് സ്വീറ്റ് റൂമേ ആ ഹോട്ടലിലുള്ളൂ. ബാക്കിയെല്ലാം നോർമൽ റൂംസാണ്. അവരുടെ സ്വീറ്റിന്റെ നേരെ എതിർവശത്താണ് രണ്ടാമത്തേത്. അതിൽ താമസിക്കുന്നത് ആ ഹോട്ടലിന്റെ ഓണറാണ്.
അത് മറ്റാരുമല്ല, മായയെക്കുറിച്ച് അവളുടെ വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുവെന്ന് ആരതി പറഞ്ഞ അതേ സഞ്ജീവ് മാധവ്. മായ നാട്ടിലെത്തിയതും തന്റെ ഹോട്ടലിൽ തന്നെ താമസിക്കുന്നതും സഞ്ജീവ് കണ്ടെത്തുമോ? താൻ ഫ്ലേർട്ട് ചെയ്തത് തന്റെ സ്വന്തം ഭാര്യയെ തന്നെയാണെന്ന് അജയ് തിരിച്ചറിയുമോ? മായയ്ക്ക് തന്റെ നഷ്ടപ്പെട്ട മകനെ കണ്ടെത്താനാവുമോ? മായയെ ഈ നഗരത്തിൽ കാത്തിരിക്കുന്നത് എന്തായിരിക്കും?